Good evening VS Ranjith. ഇതെന്താണ് സംഭവം എന്നോർത്ത് കേരളം മുഴുവൻ ചർച്ച ചെയ്യുന്ന തരത്തിലേക്ക് മെക് 7 മാറുകയാണ്. പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനം കഴിഞ്ഞ ഒരു 2 വർഷ കാലയളവിലാണ് ഇത് പടർന്ന് പന്തലിച്ചത് എന്നതാണോ ഈ തീവ്രവാദ ബന്ധമടക്കം ആരോപിക്കുന്നവർ ഉയർത്തുന്ന പ്രധാനപ്പെട്ട വാദം? കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗം തന്നെ ഇപ്പോൾ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് കേൾക്കുന്നു. മറ്റ് മുസ്ലിം സംഘടനകളുടെ പ്രതികരണങ്ങൾ ഈ വിഷയത്തിൽ എങ്ങനെയാണ് വരുന്നത് രഞ്ജിത്ത്?
സുജയ, തീർച്ചയായിട്ടും നമ്മളെ തെക്കൻ കേരളത്തിലേക്ക് പോയാൽ ഒരു പക്ഷേ ഇതൊരു സ്വാഭാവിക കാഴ്ചയായിരിക്കില്ല. പക്ഷേ മലബാറിൽ, പ്രത്യേകിച്ച് മലപ്പുറത്തും കോഴിക്കോട്ടുമൊക്കെ പല കേന്ദ്രങ്ങളിലും കഴിഞ്ഞ കുറേ ദിവസങ്ങളായി, പ്രത്യേകിച്ച് നേരത്തെ സുജയ സൂചിപ്പിച്ച പോലെ 2 വർഷക്കാലമായി വളരെ സുപരിചിതമായ കാഴ്ചയാണ്. ഞങ്ങൾ കോഴിക്കോട് ബീച്ചിനോട് അടുത്താണ് ഓഫീസ് എന്നുള്ളതുകൊണ്ട് തന്നെ നിത്യേനയുള്ള കാഴ്ചയാണ്. കോഴിക്കോട് ബീച്ചിൽ ഒരു ഭാഗത്തായി ഒരു 10-50ലധികം ആളുകൾ, അതും ഒരു 50 വയസ്സ് മുകളിലൊക്കെ പ്രായമുള്ള ആളുകളാണ് കൂടുതലും ഉണ്ടാകാറുള്ളത്. യൂണിഫോം ധരിച്ച്, ടീഷർട്ട് ധരിച്ച്, ഒരേ വസ്ത്രം ധരിച്ച് അവർ വ്യായാമം ചെയ്യുന്നത് മാത്രമാണ് കണ്ടിരുന്നത്. സ്വാഭാവികമായിട്ടും അതൊരു വ്യായാമ കൂട്ടായ്മ എന്ന തരത്തിൽ മാത്രമാണ് നമ്മളും കണ്ടിരുന്നത്. പൊതുസമൂഹവും അങ്ങനെ തന്നെയാണ് കാണുന്നത്, ഇപ്പോഴും ആ രീതിയിൽ തന്നെയാണ് കാണുന്നത്. പക്ഷേ AP വിഭാഗത്തിന്റെ പ്രതികരണം, കാന്തപുരം AP വിഭാഗത്തിന്റെ പ്രതികരണവും CPM ജില്ലാ സെക്രട്ടറിയുടെ പ്രതികരണമൊക്കെ വന്നതോടുകൂടിയാണ് ഇതൊരു വലിയ ചർച്ചയായിട്ട് മാറുന്നതും. ഇതിൽ AP വിഭാഗത്തിന്റെ കൺസേൺ രണ്ട് കാര്യങ്ങളിലാണ്. ആ രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാം. കാരണം ഇതിന്റെ ബ്രാൻഡ് അംബാസഡർ ആയിട്ടുള്ള അല്ലെങ്കിൽ ഇതിന്റെ ഒരു ചുമതലക്കാരനായിട്ടുള്ള അറയ്ക്കൽ ബാവയുടെ ഒരു പ്രസംഗം അത് കാന്തപുരം വിഭാഗം വലിയ തോതിൽ പ്രചരിപ്പിക്കുന്നുണ്ട്. അതിൽ ആ പ്രസംഗത്തിൽ ഈ അറയ്ക്കൽ ബാവ പറയുന്നുണ്ട്, ഈ സമൂഹത്തിൽ വളരെ ഭിന്നിപ്പോടുകൂടി കിടന്നിരുന്ന കുറേ ആളുകൾ, ഒരേ സമൂഹത്തിന്റെ ഭാഗമായിരുന്ന, ഒരേ സമൂഹത്തിന്റെ ഭാഗമായിരുന്ന കുറേ ആളുകൾ, അവർ പല കാരണങ്ങൾ കൊണ്ട് ഭിന്നിപ്പോടുകൂടി നിന്നിരുന്നു. ആ ഭിന്നിപ്പുകൾ മാറി അവർ പരസ്പരം ചിരിക്കാനും കൈകൊടുക്കാനും അവർ പരസ്പരം പുണരാനുമൊക്കെ തുടങ്ങിയത് ഈ കൂട്ടായ്മയ്ക്ക് ശേഷമാണ് എന്നുള്ളതാണ് കാന്തപുരം AB Abubakar Musliyar ഇവരെ മുസ്ലിയാരുടെ വിഭാഗം ഇവർക്കെതിരെ ഉന്നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം. അതായത് സുന്നികളും മുജാഹിദുകളും ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയക്കാരുമൊന്നും കണ്ടാൽ പരസ്പരം സലാം മടക്കാർ പോലും ഉണ്ടായിരുന്നില്ല. ഈ പറയുന്ന MEC 7 കൂട്ടായ്മയിലേക്ക് വന്നോടുകൂടി അവർ പരസ്പരം കൈകൊടുക്കാനും പുഞ്ചിരിക്കാനും ഒക്കെ തുടങ്ങി. ഈ ഒരു മുസ്ലിം ഐക്യം അതുണ്ടാക്കിയെടുക്കാൻ MEC 7 സാധിച്ചു എന്ന അർത്ഥത്തിൽ എന്ന അവകാശവാദമുള്ളൊരു പ്രസംഗം ഈ ബാവ നടത്തുകയുണ്ടായി. ഈ പ്രസംഗം മുൻനിർത്തിയാണ് കാന്തപുരം വിഭാഗം പറയുന്നത് ഇതൊരു മുസ്ലിം ഐക്യത്തിന്, അതായത് സുന്നി വിഭാഗങ്ങളെ ജമാഅത്ത് ആശയങ്ങളിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമാണ് എന്നുള്ളതാണ് കാന്തപുരം വിഭാഗത്തിന്റെ ഒന്നാമത്തെ ആരോപണം.
ഇതിൽ അറിയേണ്ട കാര്യം രഞ്ജിത്ത്, സൗജന്യ പരിശീലനം എന്ന് പറഞ്ഞുകൊണ്ടാണ്, സൗജന്യ പരിശീലനം എന്ന് പറഞ്ഞ വാട്സാപ്പ് വഴിയാണ് ആളുകളെ ഇതിൽ ചേർക്കുന്നത്. നമുക്കറിയാം നിരവധി ഹെൽത്ത് ക്ലബ്ബുകൾ, പലവിധ ഗ്രൂപ്പുകൾ, അങ്ങനെയെല്ലാം ഉണ്ട്. ഇതിനെ CPIM എന്തുകൊണ്ടാണ് എതിർക്കുന്നത് എന്നത് കൂടി ഒന്ന് പരിശോധിക്കാം. Deepak Malayamma, good evening. CPIM കൃത്യമായി ഈ കാര്യങ്ങളെല്ലാം പരിശോധിച്ചിട്ടുണ്ടോ? പ്രത്യേകിച്ചും മന്ത്രി മുഹമ്മദ് റിയാസ് ഇത് അദ്ദേഹത്തിന്റെ മണ്ഡലത്തിലടക്കം കുറച്ചുകൂടി വിപുലീകരിക്കാൻ ആവശ്യപ്പെട്ടു എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. അവരുടെ ബേപ്പൂർ മണ്ഡലത്തിൽ വ്യാപിപ്പിക്കണം എന്ന് മുഹമ്മദ് റിയാസ് ആവശ്യപ്പെട്ടു. ഒഫീഷ്യൽ ലെറ്റർ ഹെഡിൽ ആശംസ അറിയിച്ചു. കൂട്ടായ്മകളുടെ പല യൂണിറ്റുകളുടെയും ഉദ്ഘാടനം നിർവഹിക്കാൻ എത്താമെന്ന് മുഹമ്മദ് റിയാസ് പറഞ്ഞു. കോഴിക്കോട് മേയർ ബീന ഫിലിപ്പ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. മുൻമന്ത്രി അഹമ്മദ് ദേവർകോവിൽ കോഴിക്കോട്ട് നടന്ന പരിപാടി ഉദ്ഘാടനം ചെയ്തു. മെക് 7 കൂട്ടായ്മയിൽ CPIM നേതാക്കളുണ്ട് എന്നൊക്കെ പറയുന്നത് മെക് 7-ന്റെ Kozhikode chief coordinator TPM Hashir അലിയാണ്. ഹാഷിർ അലി ഇത്രയും ആത്മവിശ്വാസത്തോടെ പറയണമെന്നുണ്ടെങ്കിൽ എല്ലാവരെയും ഈ രണ്ട് ചുരുങ്ങിയ കാലയളവിനുള്ളിൽ കൂട്ടിച്ചേർക്കാൻ, ഒന്നിപ്പിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്ന് തന്നെയല്ലേ? CPIM എങ്ങനെയാണ് ഇതിനെ ഇപ്പോൾ പ്രതിരോധിക്കുന്നത്?
സുജയ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ മുസ്ലിം ന്യൂനപക്ഷങ്ങളുടെ കാര്യത്തിൽ വളരെ സാഗൂതം വീക്ഷിക്കുന്ന ഒരു നിലപാടിലേക്ക് ഈയിടെ അടുത്ത കാലത്തായി CPM കടന്നു വരുന്നത് നമ്മൾ കാണുന്നതാണ്. പ്രത്യേകിച്ച് രാഷ്ട്രീയ സാഹചര്യങ്ങളൊക്കെ ആ തരത്തിൽ മാറി മറിഞ്ഞതുകൊണ്ട് തന്നെയാണ് CPM ആ നിലയ്ക്ക് നോക്കി വീക്ഷിക്കുകയും ചെയ്യുന്നത്. ഈ അടുത്ത ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പി മോഹൻ മാഷ ആണ് ഇത് തുറന്നു പറയാൻ തയ്യാറായത് എന്നുള്ളത് മാത്രമാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കഴിഞ്ഞ ദിവസം നടന്ന ഒരു സമ്മേളനത്തിലാണ് മോഹൻ മാസ്റ്ററുടെ ഒരു പ്രസംഗം വരുന്നത്. ആ പ്രസംഗത്തിൽ തന്നെ കൃത്യമായി പറയുന്നുണ്ട്, ആ പോപ്പുലർ ഫ്രണ്ട് ഭാഗമായിട്ടുള്ള ആളുകളാണ് ഇതിന്റെ തലപ്പത്തുള്ളത് എന്നുള്ളത് അന്വേഷിച്ച് ചെന്നപ്പോഴാണ് കണ്ടെത്താൻ കഴിഞ്ഞത് എന്നുള്ളതാണ്. ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നേരത്തെ തന്നെ പ്രതിരോധം തീർത്തുകൊണ്ടാണ് CPM മുന്നോട്ട് പോകാറുള്ളത്. ആ ഘട്ടത്തിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ മതരാഷ്ട്രവാദം എന്ന് പറയുന്ന ആശയത്തെ മറപറ്റാൻ വേണ്ടിയാണ് ഇത്തരത്തിൽ ഒരു കൂട്ടായ്മയ്ക്ക് നേതൃത്വം നൽകിയത്. ആ നേതൃത്വം നൽകുകയും അതിന് ചുക്കാൻ പിടിക്കാൻ പോപ്പുലർ ഫ്രണ്ടിന്റെ ഭാഗമായിട്ടുള്ള നേരത്തെ പോപ്പുലർ ഫ്രണ്ടുമായി അടുത്ത ബന്ധം പുലർത്തിയിട്ടുള്ള ആളുകൾ തന്നെ ഏൽപ്പിക്കുകയും ചെയ്തു എന്നുള്ളതാണ് CPM-ന്റെ വാദം. ഒപ്പം തന്നെ ഇത്തരത്തിൽ കൂട്ടായ്മകൾ പല മേഖലകളിലേക്ക്, പ്രത്യേകിച്ച് മലബാറിന്റെ പല മേഖലകളിലേക്ക് ആയിരത്തോളം യൂണിറ്റുകളായി ഇത് വ്യാപിക്കപ്പെട്ടു കഴിഞ്ഞു എന്നുള്ള കാര്യവും കൂടി പറയുന്നുണ്ട്. ഇതിൽ മുസ്ലിങ്ങളെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ചില വാക്കുകൾ ഉൾപ്പെടെ കമാൻഡുകൾ ഉൾപ്പെടെ ഈ ഒരു പരിപാടി നടക്കുന്ന ഘട്ടത്തിൽ ഉണ്ട് എന്നുള്ള ആക്ഷേപവും കൂടി അല്ലെങ്കിൽ ആരോപണവും കൂടി CPM മുന്നോട്ട് വെക്കുകയും ചെയ്യുന്നുണ്ട്. ഇതുവഴി ഇത്തരത്തിൽ ചില നീക്കങ്ങൾ മുസ്ലിം വിഭാഗത്തിനകത്ത്, ന്യൂനപക്ഷ വിഭാഗത്തിനകത്ത് നടത്തപ്പെടുന്നുണ്ട് എന്നുള്ളത് മറയില്ലാതെ പറയുകയാണ്. അതുവഴി ഇനി അങ്ങോട്ട് നടക്കാൻ പോകുന്ന സംഭവ വികാസങ്ങൾ അത് പൂർണ്ണമായും ജമാഅത്തെ ഇസ്ലാമിയും ഒപ്പം തന്നെ പോപ്പുലർ ഫ്രണ്ടുമായി ബന്ധപ്പെട്ടുകൊണ്ടായിരിക്കും എന്നുള്ളതിന് ഉള്ള ഒരു ചൂണ്ടുവിരൽ കൂടി മുന്നോട്ട് വെക്കുകയാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതിൽ വാദപ്രതിവാദങ്ങൾ പല വഴിക്ക് നടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ കൂടുതൽ തുറന്നു പറച്ചുകൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് CPM-ന്റെ ഭാഗത്ത് നിന്ന് വരുമോ എന്നുള്ളതാണ് നമ്മൾ വളരെ സൂക്ഷ്മതയോടുകൂടി നോക്കിയിരിക്കുന്നത്.
ഇക്കാര്യത്തിൽ VS രഞ്ജിത്തിലേക്ക് ഒന്നുകൂടി. VS Ranjith, Muslim League ഈ വിഷയത്തിൽ പ്രതികരിച്ചിട്ടുണ്ടോ?
സുജയ, മുസ്ലിം ലീഗ് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. മുസ്ലിം ലീഗിനെ സംബന്ധിച്ച് ഇതൊരു രാഷ്ട്രീയ പ്രതിസന്ധി തന്നെയാണ്. കാരണം ഇതിപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയുടെയോ അല്ലെങ്കിൽ മുജാഹിദ് ആശയങ്ങളാണെന്ന് പറഞ്ഞാൽ പോലും ലീഗിന് ഇതിനെ എതിർക്കാൻ സാധിക്കില്ല. പക്ഷേ EK വിഭാഗം എന്താണ് ഇതിൽ നിലപാട് സ്വീകരിക്കുക എന്നറിയേണ്ടതുണ്ട്. കാരണം ഇപ്പോൾ EK വിഭാഗമാണെങ്കിലും AP വിഭാഗമാണെങ്കിലും അവർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. പക്ഷേ ഈ സലഫി ആശയങ്ങളും മുജാഹിദ് ആശയങ്ങളും ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയങ്ങളും പ്രചരിപ്പിക്കുന്നതിന് ഈ രണ്ട് സംഘടനകളും ഇപ്പോൾ തുറന്നെതിർക്കുന്നുണ്ട്. അതുകൊണ്ട് ഇക്കാര്യത്തിൽ EK വിഭാഗത്തിന്റെ പ്രതികരണം കൂടി മെക്സവനെതിരാണ് എങ്കിൽ ലീഗ് ഇക്കാര്യത്തിൽ തുറന്ന അഭിപ്രായം പറയേണ്ട ഒരു സാഹചര്യത്തിലേക്ക് എത്തും. സ്വാഭാവികമായിട്ടും ലീഗിന് ആരുടെ പക്ഷം പിടിക്കേണ്ടി വരുമെന്നുള്ളതാണ്. ഇത് പൂർണ്ണമായും NDFന്റെയോ പോപ്പുലർ ഫ്രണ്ടിന്റെയോ ഒരു സംഘടനയാണ് എങ്കിൽ തുറന്നെതിർക്കുന്നതിൽ ബുദ്ധിമുട്ടുണ്ടാവില്ല. പക്ഷേ ഇതൊരു മുസ്ലിം സാമാന്യത്തിൻ്റെ ഒരു പ്രസ്ഥാനമായിട്ടോ അല്ലെങ്കിൽ മെക് 7 എന്ന് പറയുന്നൊരു സ്വാഭാവികമായ വ്യായാമ കൂട്ടായ്മയാണെങ്കിൽ എപി വിഭാഗം സ്വീകരിക്കുന്ന നിലപാട് ലീഗിനെ സ്വീകരിക്കാൻ പറ്റില്ല. CPM തുറന്നു പറയുന്ന പോലെ ഒരു പറച്ചിൽ അത് ലീഗിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവാനും സാധ്യതയില്ല.
ഓക്കെ, വ്യക്തമാണ്. VS രഞ്ജിത്തും ദീപക് മലയമ്മയുമാണ് വിവരങ്ങൾ നൽകിയത്. മെക് 7 കൂട്ടായ്മയ്ക്കെതിരെ ഉയരുന്ന ആരോപണങ്ങളിൽ ഇനി അറിയേണ്ടത് ലീഗിന്റെ നിലപാടാണ്, EK വിഭാഗത്തിന്റെ നിലപാടാണ്. പ്രഭാത വ്യായാമ കൂട്ടായ്മയുടെ മറവിൽ ഭീകര പ്രവർത്തനം എന്ന രീതിയിലേക്കൊക്കെ ചർച്ചകൾ പോകുന്ന ഒരു ഘട്ടത്തിലേക്ക് എത്തുകയാണെങ്കിൽ സ്വാഭാവികമായും മുസ്ലിം ലീഗിനും ഈ വിഷയത്തിൽ ഒരു സ്റ്റാൻഡ് എടുക്കേണ്ടി വരും. അതെന്താണെന്നറിയാൻ നമുക്ക് കാത്തിരിക്കാം.